ഹായ് എവരി വൺ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരും വർത്താനം? എല്ലാവർക്കും സുഖമല്ലേ? നമ്മളിവിടെ സുഖമായിട്ടിരിക്കുകയാണ്. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. പതിവ് പോലെ തന്നെ ചായക്ക് വെള്ളം വെച്ചിട്ട് സ്റ്റാർട്ടാക്കിയിട്ടുണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ. മെയ് മൂന്നാം തീയതിക്കത്തെ vlog കേട്ടോ. നമ്മളെ മെയ് vlog മൂന്നാമത്തെ ദിവസത്തെ വീഡിയോ ആണിത്. അപ്പോൾ എല്ലാവരും വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ദാ ചായക്കുള്ള വെള്ളമൊക്കെ തിളച്ച് വന്ന് പൊടിയൊക്കെ ഇട്ട് ചായക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. മക്കളവിടെ ദാ മദ്രസക്ക് പോകാൻ വേണ്ടി റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദാ അന്ന് ചായക്ക് ദാ ബിസ്ക്കറ്റാണ് കേട്ടോ. അവർക്ക് ചായക്ക് കടി ഉണ്ടാക്കിയിട്ട് അവർ തിന്നൂല. അങ്ങനെ അവർ ചായയൊക്കെ കുടിച്ചിട്ട് മദ്രസക്ക് പോയിട്ടുണ്ട്. നേരത്തെ പോയിട്ടപ്പോൾ മദ്രസക്ക് ഏഴ് പത്ത് ഏഴേകാലൊക്കെ ആകുമ്പോഴത്തേന് രണ്ടാളും മദ്രസക്കാണ്ട് പോയിട്ടുണ്ട്. ഏഴേ മുക്കാലിനാണ് കേട്ടോ മദ്രസയിൽ ക്ലാസ് തുടങ്ങുക. അപ്പോൾ ഏതായാലും ഇതാ ഞാനും കാൽച്ചായൊക്കെ കുടിച്ചിട്ട് നേരെ മേലേക്ക് കയറിയിരിക്കുകയാണ്. അപ്പോൾ തലേന്ന് മഴ ഉണ്ടായിരുന്നു കേട്ടോ. മഴ വെച്ചാൽ ഓ മഴ അങ്ങനെയല്ലായിരുന്നു, നല്ല ഇടിയും മിന്നും ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, കാറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ആ ഒരു എട്ട് മണിൻ്റെ ശേഷം ഞാൻ വാഷിംഗ് മെഷീനിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ പിന്നെ ഇടിയും മിന്നൊക്കെ കണ്ടപ്പോൾ ഞാൻ വാഷിംഗ് മെഷീനൊക്കെ ഓഫാക്കി പിന്നെ പോയതായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ നേരെ വെളുത്ത പാടിതാ അതൊക്കെ ഒന്ന് ഓണാക്കി ഇട്ട് കൊടുത്തുകയാണ്. തലേന്ന് ഇട്ടതല്ലേ, രാത്രി ഇട്ടതല്ലേ. ഇപ്പം ഞാൻ രാത്രി ഇട്ടുകാണ്ട് രാവിലെ കണ്ട് തോരടലാണ്, അങ്ങനെ ഇട്ടതാണ് സംഭവം. പക്ഷേ ഇടിയും മിന്നൊക്കെ ഉണ്ടായപ്പോൾ ഞാൻ ഓഫാക്കി ഇട്ടതാണ് കേട്ടോ. വാഷിംഗ് മെഷീനും ഒക്കെ ഓഫാക്കിയിട്ടുണ്ടായിരുന്നു. നല്ല ഇടി മിന്നുണ്ടായിരുന്നു. അങ്ങനെ അതാ അതവിടെ ഓണാക്കിയിട്ടിട്ട് നമ്മൾ നേരെ ഇതാ താഴത്തേക്ക് പോന്നിട്ടുണ്ട്. അപ്പം നല്ല ഇരുട്ടായി കിടക്കുകയാണ് അല്ലേ, ലൈറ്റ് ഒന്നും ഇട്ടിട്ടില്ല കേട്ടോ. അപ്പോൾ കർട്ടനൊക്കെ അവിടെ താന്ന് കിടക്കുകയാണ്. അപ്പം എല്ലാ ഭാഗത്തത്തെ കർട്ടനൊക്കെ ഒന്ന് പൊക്കി വെച്ചാൽ തന്നെ നല്ല വെളിച്ചമുണ്ടാവും കേട്ടോ ഉള്ളിലേക്ക്. അപ്പോൾ അതൊക്കെ ഒക്കെ ഒന്ന് സെറ്റാക്കിയതിന് ശേഷം ഇതാ നേരെ ഞാനിതാ അടുക്കളയ്ക്ക് പോന്നിക്കുകയാണ്. അടുക്കളയിൽ വന്നാൽ ഇതാ തലേന്നത്തെ കഴുകി വെച്ച പാത്രവും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെക്കുകയാണ് കേട്ടോ. അപ്പോൾ അതവിടെ എടുത്ത് വെച്ചില്ലാണ്ടെങ്കിൽ ഒരു സമാധാനം ഉണ്ടാവില്ല, എന്തൊക്കെയോ ഒരു പണി തീരാത്ത പോലെ തോന്നും പാത്രം കാര്യങ്ങളും അവിടെ അങ്ങനെ കിടക്കണ കാണുമ്പോൾ. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്തേക്ക് എടുത്ത് വെച്ചാലാണ് അടുത്ത പാത്രങ്ങൾ കഴുകി വെക്കാൻ നമുക്കൊരു സ്ഥലം ഉണ്ടാവുള്ളൂ അല്ലേ. അപ്പോൾ ഇന്ന് ദോശയാണ് കേട്ടോ റെഡിയാക്കി എടുക്കുന്നത്, പൊടി വെച്ചിട്ടാണ്. അപ്പോൾ എനിക്കിത് ഭയങ്കര എളുപ്പമുള്ള പരിപാടിയാണ് കേട്ടോ. ഞാൻ വേറെ പാത്രത്തേക്ക് കലക്കി ഉണ്ടാക്കി ഇങ്ങോട്ട് ജാറൊക്കെ ഒഴിച്ചിട പരിപാടിയൊന്നുമില്ല. ഡയറക്റ്റ് ജാറ് കഴുകിയിട്ട് അതിലേക്ക് പൊടിയാണ് ഇട്ട് കൊടുക്കും. ഇങ്ങോട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് ഇതാ നല്ലോണം ഒന്ന് അരച്ചെടുക്കും കേട്ടോ. ചിലവർ കണ്ടുക്കണ് വേറൊരു പാത്രത്തേക്ക് പൊടിയെടുത്ത് വെള്ളമൊക്കെ മിക്സ് ആക്കിയിട്ട് പിന്നെ ജാറൊക്കെ ഒഴിച്ച് കൊടുക്കണം. ഞാൻ അങ്ങനെയൊന്നും ചെയ്യലില്ല. എളുപ്പ പരിപാടി ഇതാണ് കേട്ടോ. അങ്ങോട്ട് പിന്നെ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് പിന്നെ ജാറൊന്ന് ചുരട്ടിയിട്ട് അതിക്ക് ഒഴിച്ച് കൊടുക്കും. പിന്നെ ഇതാ അടുത്ത പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മൾ തേങ്ങ ഇതൊക്കെ ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൽ നിന്ന് പകുതി എടുക്കണുള്ളൂ കേട്ടോ. നമ്മൾ മൂന്നാളല്ലേ ഉള്ളൂ. അപ്പോൾ അവർക്കുള്ള നമുക്കുള്ളത് കുറച്ച് മതി, ഒരു മുറിൻ്റെ ആവശ്യമില്ല. നമ്മളെല്ലാവരും കൂടി ഉണ്ടെങ്കിൽ ഒരു തേങ്ങേൻ്റെ മുറി തന്നെ എടുക്കും കേട്ടോ. അപ്പോൾ ആവശ്യത്തിന് ഇതാ തേങ്ങ പൂണ്ടെടുത്തിട്ട് അതും ആ ഒരു ജാറൊക്കെ ഇട്ടുകാണ്ട് ഒന്ന് മിക്സാക്കി അല്ല അരച്ചെടുത്തിട്ടുണ്ട്, സോറി അരച്ചെടുത്തിട്ടുണ്ട്. അപ്പം പിന്നെ ജാറ് കഴുകണ പരിപാടിയൊന്നുമില്ല കേട്ടോ. അങ്ങനെ ചുരട്ടി ആ ഒരു ജാർക്ക് തന്നെ തേങ്ങ ഇട്ടിട്ട് അരച്ചെടു പിന്നെ തേങ്ങ അരച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് അതിലേക്ക് ഒഴിച്ചിട്ട് പിന്നെ മിക്സി ഒന്നും കൂടി ചുരട്ടിക്കാണ്ട് അങ്ങനെ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുകയാണ്. അപ്പോൾ തേങ്ങയും വേസ്റ്റ് ആവില്ല, നമ്മളെ ജാറും നല്ല വൃത്തിയായി ഒന്നും വേസ്റ്റ് ആവാതെ കിട്ടും കേട്ടോ. അപ്പോൾ ഏതായാലും ഇതാ നമ്മൾ ദോശക്കുള്ള മാവൊക്കെ ഇതാ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ പൊടി ആയതുകൊണ്ട് ഞാൻ മറ്റും കാര്യങ്ങളൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. പിന്നെ ആവശ്യത്തിനുള്ള ഉപ്പും വെള്ളമൊക്കെ പാകമാക്കിയിട്ട് ഇതാ നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ആ ഒരു മിക്സിയുടെ ജാറ് അത് അപ്പം തന്നെ അന്ന് കഴുകി വെക്കുകയാണ് കേട്ടോ. ഇനി അതവിടെ കിടന്നാൽ അങ്ങനെ സിംഗിൾ ഒന്ന് രണ്ട് മൂന്ന് വെച്ചിട്ട് അങ്ങനെയാണ് കുന്നൂടി വരും. അപ്പോൾ അത് അപ്പം തന്നെ അങ്ങട് കഴുകി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ ചാടിച്ച ഭാഗങ്ങളൊന്നും ക്ലീൻ ആക്കാതെ കേട്ടോ ഞാൻ മേലേക്ക് കയറിയിട്ടുണ്ടായിരുന്നത്. അപ്പോൾ അതൊക്കെ ഒന്ന് എടുത്ത് വെച്ചിതാ ഇവിടെ കൊന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ഞാൻ ദോശ ചുട്ടെടുക്കണില്ല കേട്ടോ, ഒക്കെ മാവൊക്കെ കൂട്ടി റെഡിയാക്കി അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി മക്കളൊക്കെ വരാൻ ടൈമാണ് ആ ഒരു നേരത്ത് ദോശ ചുട്ടെടുക്കാൻ വിചാരിച്ച് പൊടി വെച്ചിട്ട് ദോശ ചുട്ടെടുക്കും. ദോശ അല്ലെങ്കിലും നമ്മൾ ആ ഒരു ചൂടോട് കൂടി കഴിക്കണതാണ് അതിൻ്റെ ഒരു ടേസ്റ്റ് എന്ന് പറഞ്ഞാൽ. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കറിയില്ലാതെ ആ ഒരു ചൂടോട് കൂടി ചുടുക തിന്നുക എന്നുള്ള പരിപാടി ഉണ്ടല്ലോ, അതൊക്കെ ചെറുപ്പം തൊട്ടേ ഇഷ്ടമുള്ള പരിപാടിയാണ്. കറിയൊന്നും അങ്ങനെ ആകുമ്പോൾ ആവശ്യം ഉണ്ടാവില്ല കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ ബെഡ്ഷീറ്റും കാര്യങ്ങളൊന്നും വിരിച്ച് റെഡിയാക്കിയിട്ടില്ലായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് വിരിച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ട്. എല്ലാവരും ഒരു റൂമിൽ കിടക്കാന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, മറ്റേ റൂമും അവർ കിടക്കണവരും അവർ രാവിലെ എണീറ്റിട്ടും അവിടെ കളിച്ചിട്ടും ഇവിടെ കളിച്ചിട്ടൊക്കെ ആയിട്ട് അവിടെ പരത്തിയിടും. അപ്പോൾ അതൊക്കെ ഒന്ന് ഒതുക്കി സെറ്റാക്കി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ ഡൈനിങ് ഹാളിൽ അങ്ങനെ വൃത്തികേടും കാര്യമൊന്നുമില്ല കേട്ടോ. പിന്നെ ഒക്കെ വൃത്തിയായിട്ടൊക്കെ എടുക്കണത്. റൂം രണ്ടൊന്ന് നന്നാക്കി എടുത്ത്. പിന്നെ ഇതാ നമ്മൾ സുബൈക്ക് ഒരു ഖുർആൻ ഇതൊക്കെ ടേബിളൊക്കെ എടുക്കണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ ഒന്ന് അതാത് സ്ഥാനത്ത് കൊന്നാണ്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ വീഡിയോ കാണുന്ന ഇടയിൽ നമ്മൾ വീഡിയോക്ക് ലൈക്ക് ചെയ്യാൻ മറക്കണ്ട കേട്ടോ. ഞാൻ ലൈക്ക് ചെയ്യാൻ പറഞ്ഞില്ലെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യൂല, മറന്നു പോകും. നമ്മളെ വീഡിയോ ഇങ്ങനെ കണ്ടങ്ങനെ പോകും ലൈക്ക് ചെയ്യാതെ. അങ്ങനെ ഏതായാലും ഇതാ നമ്മൾ നേരെ മുറ്റത്തേക്ക് ഇറങ്ങിയേക്കാണ് കേട്ടോ. അപ്പം നമ്മൾ പച്ചക്കറിയൊക്കെ ഇതൊക്കെ മാറ്റി നടാനായിട്ടുണ്ട് കേട്ടോ. വെണ്ടക്കൊക്കെ ഇതൊക്കെ രണ്ട് മൂന്ന് ഇലൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം മാറ്റി കുഴിച്ചിടുന്ന ടൈമൊക്കെ ആയിട്ടുണ്ട്. കവറ് ചട്ടി എന്തെങ്കിലുമൊക്കെ ഒപ്പിച്ചിട്ട് വേണം അതൊക്കെ ഒന്ന് സെറ്റാക്കാൻ. അപ്പം ഇന്ന് ഞാൻ പുറത്ത് പോകണമെന്ന് വിചാരിക്കുന്നുണ്ട്, അപ്പത്തെ മൂഡനുസരിച്ചായിരിക്കും. പിന്നെ ഇതാ നമ്മളെ ചെടികളൊക്കെ ഒന്നൊക്കെ സെറ്റാക്കി കൊടുത്താൽ ഇത് ഇൻഡോറിൽ വെക്കാനുള്ള ചെടിയാണ് കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ചെമ്പരത്തി ഞാൻ പിടിച്ചിട്ടില്ല എന്ന് വിചാരിച്ച് അതിൽ വേറെ ഏതെങ്കിലും ചെമ്പരത്തി ഇവിടെ ഉള്ളത് ഏതെങ്കിലും കുഴിച്ചിടണമെന്നൊക്കെ വിചാരിച്ചതേനി. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ അതൊക്കെ ചെറിയ തെളിർപ്പ് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചെമ്പരത്തി പോയിട്ടൊന്നുമില്ല, ചീഞ്ഞു പോയിട്ടൊന്നുമില്ല. അതിന്മേൽ ഇതാ പിന്നെ ഇല വരുന്നുണ്ട് കേട്ടോ. അപ്പം ഇനി ഏതായാലും മുറ്റടിച്ച് വാരട്ടെ. ഇന്നിപ്പോൾ ഒന്നാകെ ഒന്ന് ചുറ്റോട് ചുറ്റൊന്ന് അടിച്ചു വാരിയിട്ട് ബാക്കി അകത്തത്തെ പരിപാടികളൊക്കെ നോക്കാമെന്ന് വിചാരിച്ച്. അകത്ത് ഇനിയിപ്പോൾ നമുക്ക് കുക്കിങ്ങും കാര്യങ്ങളൊക്കെ അല്ലേ, പിന്നെ ഒതുക്കലും പെറുക്കലൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ടൊക്കെ വൃത്തിയായിരിക്കുകയാണ്. ഇനിയിപ്പോൾ മുറ്റൊന്നാണ്ട് അടിച്ചു വാരി എടുക്കട്ടെ. അപ്പോൾ ഈ ഒരു രാവിലെ നേരത്താണ് കേട്ടോ, ഈ ഒരു വേനൽക്കാലം ആകുമ്പോൾ നന്ന രാവിലെ മുറ്റടിച്ച് വരുമ്പോൾ നല്ലൊരു സുഖമാണ്. നേരെ മറിച്ച് ഒരു ഒമ്പത് മണി പത്ത് മണി ആ ഒരു ടൈമിൽ ഇങ്ങോട്ട് അടിച്ചു തരാൻ നിന്നാൽ ഭയങ്കര കുഴക്കാണ്. അപ്പോൾ ഒരു ദിവസം ഞാൻ ഒരു പത്തണി പതിനൊന്ന് മണി നേരത്തെ അടിച്ചു തരിയപ്പോൾ ഭയങ്കര വിയർപ്പ് തൂങ്ങും. ഞാൻ അടിച്ചു തരുന്നോട്ടൊന്ന് ഇട്ടെറിഞ്ഞ് പോയി, ചുട്ടിട്ട് നിൽക്കാൻ വയ്യാഞ്ഞിട്ട്. അപ്പോൾ ഞാൻ അങ്ങനെ മോള് മദ്രസ ഇട്ട് വന്ന് ആ ഒരു പത്തണിൻ്റെ ശേഷമാണ് അടിച്ചാൽ, പത്തരക്കാവും അടിച്ചു തരാൻ നിൽക്കുമ്പോൾ ചായ കുടിയും പരിപാടിയൊക്കെ കഴിഞ്ഞൊന്ന് തിരിഞ്ഞ് മറിഞ്ഞ് വരുമ്പോൾ ആ ഒരു നേരമാവും. അപ്പോൾ എനിക്കിങ്ങനെ വിചാരിച്ച് എങ്ങനെയായിരിക്കും അടിച്ചു തരുന്നത്, നല്ല വിയർത്ത് ചൂട് കൊടുക്കുമല്ലോ. അപ്പോൾ ഞാൻ ഏതായാലും ഒന്ന് ചുറ്റോട് ചുറ്റൊന്ന് മട്ടത്തിൽ അടിച്ചു തരണമെങ്കിൽ നമ്മൾ തന്നെ ആവണമല്ലോ. മക്കളാവുമ്പോൾ ആരും മുക്കൊന്നും എത്തലുണ്ടാവില്ല മോളടിച്ച് തരുമ്പോൾ. അങ്ങനെ ഏതായാലും ഇതാ ഫ്രണ്ട് ഭാഗമൊക്കെ അടിച്ചു വാരി കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ബാക്ക് ഭാഗത്തേക്ക് വന്നിക്കാണ് കേട്ടോ. ഓവർ കച്ചറും കാര്യങ്ങളൊന്നുമില്ല മഴ പെയ്തിക്കണെന്ന് വെച്ചിട്ട്. അപ്പോൾ നമ്മോട് എല്ലാ കൂട്ടുകാരും ചോദിച്ചു മുറ്റത്ത് എങ്ങനെ പുല്ലില്ലാതിരിക്കണെന്നൊക്കെ ഇങ്ങനെ ചോദിക്കും. അപ്പോൾ ഇതാണ്ട് സംഭവം, പുല്ല് കാണുമ്പോൾ അതാ മുളച്ചിങ്ങനെ വരുമ്പോൾ തന്നെ അങ്ങനെ പറിച്ച് കൊടുക്കാൻ നോക്കും. അത് പറിക്കാനേ വെച്ചിട്ട് പുല്ല് പറിക്കാനേ വെച്ചിട്ട് ഒരു ദിവസം മെനക്കെട്ടൊന്നും നിൽക്കലില്ല. നമ്മളിങ്ങനെ അടിച്ചു വരുമ്പോൾ കാണുമ്പോൾ വലിയ വലിയ പുല്ലൊക്കെ ഉണ്ടാവും. ഇപ്പോൾ കണ്ടില്ലേ, ഇപ്പോൾ അടുത്ത് രണ്ട് മൂന്ന് ദിവസം മുന്നേ പറിച്ചെടുക്കണം അതിൻ്റെ. അപ്പോൾ ആ പറിക്കുന്ന ടൈമിൽ ഈ പുല്ലുകളൊക്കെ മുളച്ചിങ്ങനെ വരുന്നുള്ളൂ. അപ്പോൾ പറിക്കാനുള്ള ഭാഗമാകുമ്പോൾ ഞാൻ അടിച്ചു തരുമ്പോൾ ഇങ്ങനെ പറിച്ചെടുക്കും കേട്ടോ. അത് മുഴുവൻ പറിക്കൊന്നുമില്ല, നമ്മൾ ഡെയിലി അടിച്ചു തരുന്നല്ലോ. അപ്പോൾ അടിച്ചു തരുമ്പോൾ ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ ആയിട്ട് ഇങ്ങനെ പിന്നെ പുല്ല് പറിച്ചു കൊടുക്കും. അപ്പോൾ പിന്നെ ഓവറായിട്ട് ഇങ്ങോട്ട് കാട് കയറലില്ല കേട്ടോ, പൂതിക്ക് പറിച്ചാനുള്ളൂ. അങ്ങനെ നമ്മളെ മുറ്റടിച്ചു വാരലൊക്കെ കഴിഞ്ഞപ്പോൾ സമയം പിന്നെ എട്ടേ മുക്കാലൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ മക്കളൊരു ഒമ്പതരയൊക്കെ ആകുമ്പോഴത്തേന് എത്തും കേട്ടോ. അപ്പം ഞാൻ ഏതായാലും ഇതാ ദോശ ചുടാനും വേണ്ടി നിൽക്കുകയാണ്. പിന്നെ ബാക്കിയുള്ള പണിക്കൊന്നും നിന്നിട്ടില്ല കേട്ടോ. വേഗം അകത്ത് കയറി ദോശ ചുട ചുട്ടെടുക്കുകയാണ്. മക്കൾ വരുമ്പോഴത്തേന് ദോശ ആവണ്ടേ. ഇനിയിപ്പോൾ ദോശ ചുട്ടുകൊണ്ടിരിക്കുന്ന ഇടയിൽ തന്നെ അതൊക്കെ നമ്മൾ ഉച്ചക്കൊക്കെയുള്ള കാബേജും കൂടി ഒന്ന് കട്ട് ചെയ്തെടുക്കാണ്ട്. ഇന്നിപ്പോൾ ചോറൊന്നും ഉണ്ടാക്കേണ്ട ആവശ്യമില്ല കേട്ടോ. തലേന്നത്തെ കുറച്ച് ചോറ് ബാക്കിയുണ്ട്, കറി ബാക്കിയുണ്ട്, ഒക്കെ ബാക്കി. തലേന്ന് ഞാൻ ചിക്കൻ കറി രണ്ട് ദിവസത്തിന് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ. ഉപ്പേരി പിന്നെ ഉപ്പേരി സോറി പിന്നെ ചിക്കൻ കറി ഉണ്ട്, ചോറും ഉണ്ട്. അപ്പോൾ ഇനി കാബേജ് ഒന്ന് റെഡിയാക്കി എടുക്കണം. അപ്പോൾ ദോശ ചുടുമ്പോൾ നമുക്ക് വേറെ എക്സ്ട്രാ പണിയും കാര്യങ്ങളൊക്കെ എടുക്കാനും വേണ്ടി പറ്റും. അങ്ങനെ ദോശ ചുടൽ ഒരു പകുതി മുക്കാലായപ്പോഴത്തേനും ഇതാ മക്കൾ മദ്രസ ഇട്ട് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മദ്രസയിൽ നിന്ന് മിഠായി കിട്ടിയിട്ടുണ്ട്. എന്താ ഉസ്താദിൻ്റെ ബർത്ത്ഡേ എന്താ ഒന്ന് പറഞ്ഞു മോള്. അപ്പോൾ ഓനക്ക് കിട്ടിയത് ഓനെ അത് അപ്പം തന്നെ എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പണി കണ്ടില്ലേ, ആ ഒരു സാധനത്തിന് വെച്ച് ഇതാക്കണക്ക് അങ്ങനെ ആക്കണ തന്നെ പേടിയുണ്ട്. എന്താണെന്ന് വെച്ചാൽ ഒരു പ്രാവശ്യം ഞാൻ ആക്കുമ്പോൾ എൻ്റെ കൈമത്തെ നഖം പോയിട്ടുണ്ടായിരുന്നു, ചെത്തി ഇങ്ങോട്ട് പോയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ശേഷം ആ ഒരു പിന്നെ ആ ഒരു എന്താ പറയുക, അതിന് പറയുന്ന പേരനുസരിച്ചല്ല, ആ സംഭവം മനസ്സിലായില്ല. അതിന്മേൽ പണിയെടുക്കാൻ എനിക്ക് ഭയങ്കര പേടിയാണ്. അപ്പോൾ ഞാനിപ്പോൾ ഇതൊന്നും കണ്ട് എടുത്തതാണ്, എടുക്കലേ ഇല്ല ആ ഒരു കൈ തട്ടീൻ്റെ ശേഷം. അപ്പോൾ മോനെടുത്തപ്പോൾ എനിക്ക് പേടിച്ചിട്ട് ഞാൻ വാങ്ങിച്ച് വെച്ചതാണ് കേട്ടോ, കൈമ തട്ടിക്കൊല്ലോ വിചാരിച്ചിട്ട്. അപ്പോൾ ഓൾക്ക് ഇതാ സ്നിക്കേഴ്സ് കണ്ട കിട്ടിയത്. അപ്പോൾ ഓൾ ഇതാ എനിക്കും കൂടി ഷെയർ ചെയ്തതാണ്. പിന്നെ അപ്പോൾ ഓള് ഏതുണ്ടാക്കുകയാണ്, ജിമ്മച്ചിക്ക് കൊടുത്തില്ലല്ലോ ഞാനിങ്ങോട്ടൊക്കെ കൊടുക്കണമെന്നൊക്കെ പറഞ്ഞു. കാരണം ഓന് മുട്ടായി പീറടെ രണ്ടാളും. ഓനിക്ക് ഇന്ന മുട്ടായി എന്നൊന്നുമില്ല, ഏത് മുട്ടായി കിട്ടിയാലും ആൾ തിന്നു. ഓനപ്പോൾ ഉമ്മച്ചിക്ക് ആ മുട്ടായി ഇഷ്ടമില്ലല്ലോ വിചാരിച്ചിട്ട് ഞാൻ അപ്പം തന്നെ തിന്നതാണ് അറിയാം. അപ്പോൾ ഓള് ഓനെ ഇത് കിട്ടാനും വേണ്ടി കാത്തു നിൽക്കുകയാണ്, ഓള് കൊടുക്കൂലെന്നും. അങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ഇവിടുത്തെ കാര്യങ്ങൾ. അങ്ങനെ ഏതായാലും നമ്മളിത് നമ്മളെ പണിയും കാര്യങ്ങളൊക്കെ നോക്കുക. അങ്ങനെ ദോശ ഏകദേശം ചുട്ട് കഴിഞ്ഞിട്ടുണ്ട്. തലേന്നത്തെ ചിക്കൻ കറി ഇതൊക്കെ ഞാൻ ചൂടാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഇടയിൽ ഇതാ കാബേജും കൂടി ഒന്ന് റെഡിയാക്കി എടുക്കുകയാണ്. കാബേജ് പിന്നെ പെട്ടെന്ന് കുക്ക് ചെയ്തെടുക്കാൻ പറ്റുമല്ലോ അല്ലേ.
അപ്പം നമ്മൾ അടുക്കളത്തെ പണിയും കാര്യങ്ങളൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ചായ അടിക്കാൻ നോക്കട്ടെ. അപ്പോൾ ചായ രാവിലെ ഉണ്ടാക്കി വെച്ചല്ലേ, തണുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതൊന്ന് ചൂടാക്കി എടുത്ത് ചായ കുടിയൊക്കെ കണ്ട് കഴിഞ്ഞിട്ടുണ്ട്. പിന്നെ അതൊക്കെയാണ് ഞാൻ വേറെ പണിക്ക് നിന്നപ്പോൾ ദാ മോള് പിന്നെ പാത്രവും കാര്യങ്ങളൊക്കെ കഴുകി കേട്ടോ. ഞാൻ അടിച്ചു വാരിനെ ആകും. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഞാൻ പാത്രം കഴുകാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ ഇടയിൽ ആളറിയാതെ വീഡിയോ എടുക്കാൻ വേണ്ടി വന്നതാണ്. ആൾക്ക് ചില നേരത്തെ വീഡിയോ എടുക്കുന്നത് പറ്റേ ഇല്ല കേട്ടോ. ഓള് പണിയെടുക്കണ ആ ടൈമൊക്കെ വീഡിയോ എടുക്കുന്നത് പറ്റൂല. അപ്പോൾ ഞാൻ അറിയാതെ എടുത്തതിനപ്പോൾ തന്നെ ഓള് കണ്ട്. അപ്പോൾ ഓള് പറയുന്നുണ്ട് എന്നെ വീഡിയോ എടുക്കണത് എനിക്ക് ഇഷ്ടമല്ലാതെ ഞാൻ അങ്ങോട്ട് പറഞ്ഞിരിക്കണില്ലേ എന്നൊക്കെ പറയുന്നുണ്ട്. അടിച്ചു തരുന്ന അടി കൂടി ഞാൻ പോയി വീഡിയോ എടുത്തതാണ്. അപ്പോൾ നമ്മൾ അടിച്ചു വാരി അടിച്ചു വാരി ഇതൊക്കെ റൂമും ഒക്കെ അടിച്ചു വാരി ഡൈനിങ് ഹാളെത്തി. ഇനിയിപ്പോൾ അടുക്കളയും കൂടെ ഒന്ന് അടിച്ചു വാരി എടുക്കാനുണ്ട്. അപ്പോൾ ഓള് അടിച്ചു വാരി തരാമെന്ന് പറഞ്ഞുകൊണ്ട് അടിച്ചു തരാം കേട്ടോ. അപ്പോൾ ഞാൻ അടിച്ചു വാരിയാൽ എനിക്ക് അത് വൃത്തിയായി കിട്ടൂല കേട്ടോ. ഒക്കെ ആകെ അടിച്ചു തരണമെങ്കിൽ ഞാൻ തന്നെ അടിച്ചു തരണം, എന്നാലൊക്കെ റാത്തായി കിട്ടുള്ളൂ. അപ്പോൾ ഇതൊക്കെയാണ് തുടക്കാൻ മോളെ കൊണ്ട് ഞാൻ തുടപ്പിച്ചൊക്കെ ചെയ്യും കേട്ടോ. അത് എപ്പോഴേ ആകെ രണ്ട് മൂന്ന് പ്രാവശ്യം തുടച്ച് തന്നു. ഞാൻ തുടച്ച് തരും. പിന്നെ അതിങ്ങനെ പറയാൻ നിൽക്കണം, പിന്നെ കുറേ ടൈം പിടിച്ചു. അപ്പോൾ എനിക്ക് തോന്നും അതിനെക്കാട്ടി നല്ല ഞാൻ തന്നെയാണ് തുടക്കണതല്ലേ എന്ന് തോന്നും. അപ്പോൾ ഇതൊക്കെയാണ് മോള് പിന്നെ പാത്രമൊക്കെ കഴുകി. ഇപ്പോൾ മോള് പാത്രം കഴുകുമ്പോൾ പിന്നെ കുടിക്കണ വെള്ളം ഉണ്ടല്ലോ, ആ ഒരു പാത്രം നിലത്തേക്ക് എടുത്ത് വെക്കും. എന്നിട്ടാണ് പാത്രം കഴുകുള്ളൂ. എന്നിട്ട് അവിടെ ഇതാ വൃത്തിയാക്കി ഒക്കെ വെച്ചിട്ടുണ്ട്. ഇനി ഒന്ന് നല്ലോണം ഒന്ന് ക്ലീനാക്കി തുടച്ചെടുത്താൽ മതി. ഇനിയിപ്പോൾ ഇതൊക്കെയാണ് ഞാൻ നമ്മളെ റാക്കും ടേബിളും ഒക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. അപ്പോൾ ആൾ പിന്നെ പാത്രം കഴുകി ആ ഭാഗമൊക്കെ ക്ലീനാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അവൾക്ക് കഴിയണ പോലെ ആൾ ക്ലീനാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊക്കെയാണ് നമ്മളെ വലിയ അടുക്കളയത്തെ റാക്കും കാര്യങ്ങളൊക്കെ രണ്ട് പ്രാവശ്യമായിട്ട് ഇതാ തുടച്ചെടുത്തിട്ടുണ്ട്. ടേബിളും ഇതാ രണ്ട് പ്രാവശ്യമായിട്ട് തുടച്ചെടുക്കുകയാണ്. പിന്നെ ഇപ്പോൾ ചില ടൈമിൽ ഇവിടെ കൊത്തളങ്ങയുടെ സീസണൊക്കെ ചക്ക അങ്ങനെ എന്തെങ്കിലുമുള്ള മധുരമുള്ള സംഭവങ്ങളുണ്ടെങ്കിൽ പഴമൊക്കെ ഉണ്ടെങ്കിൽ ഇവിടെ കൊത്തളങ്ങ വേഗം വരും കേട്ടോ. അതിൻ്റെ ആസ്ഥാനമാണ് ഇവിടെ. അപ്പോൾ ഞാൻ ഒക്കെ ലിക്വിഡ് എന്തെങ്കിലുമൊക്കെ ഒഴിച്ചിട്ടാണ് കഴുകി പിന്നെ എടുക്കുക. ഇനിയിപ്പോൾ ഇതാ കുക്കിങ്ങും കാര്യങ്ങളൊന്നുമില്ലല്ലോ. അപ്പോൾ ഞാനിതാ ഗ്യാസ് അടുപ്പൊന്ന് ക്ലീനാക്കി എടുക്കുകയാണ്. അപ്പോൾ ഇങ്ങനെ ഡീപ്പായിട്ടുള്ള cleaning കുറേ ദിവസം കൂടുമ്പോൾ നമ്മൾ ഈ ഒരു പിന്നെ ഭാഗമുണ്ടല്ലോ, ആ ഒരു സ്റ്റീലിൻ്റെ ഒരു ഭാഗം കാണുന്നതാ, അവിടെ ഇങ്ങനെ വൃത്തികേടാകുമ്പോഴാണ് ഞാൻ ഇതാക്കുള്ളൂ. അല്ലാതെ ഞാൻ അങ്ങനെ തുടച്ച് തുടച്ച് എടുക്കലാണ്. എന്തെങ്കിലും വെള്ളം പോവേ പിന്നെ ചോറൊക്കെ ഉണ്ടാക്കുമ്പോൾ കഞ്ഞിവെള്ളം ഊറ്റുമ്പോഴൊക്കെ അത് അപ്പം തന്നെ തുടച്ചെടുക്കും. അപ്പോൾ സ്ക്രബ് ചെയ്യൽ ഞാൻ കുറേ ദിവസം കൂടുമ്പോഴാണ് കേട്ടോ. ഇപ്പോൾ ചെറുതായിട്ട് വൃത്തികേടായിട്ടുണ്ട്, നിങ്ങൾക്ക് കാണാം വീഡിയോയിൽ. അപ്പോൾ കുറേ ദിവസം കൂടുമ്പോൾ എനിക്ക് പേടിയാണ്, ഇന്ന് എങ്ങാനും ക ഇതിമേലൊക്കെ വർണ്ണമലൊക്കെ ആയാൽ കത്താതൊക്കെ ആയാലോ വിചാരിച്ചിട്ട് ഡീപ്പ് ക്ലീനിങ്ങും കുറേ ദിവസം കൂടുമ്പോഴാണ്. അല്ലാതെ നമ്മൾ ഡെയിലി രണ്ടും മൂന്നും നാലും പ്രാവശ്യം നമ്മൾ തുണി വെച്ചിട്ട് അങ്ങനെ തുടച്ചെടുക്കും കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്ര ക്ലീൻ ആക്കേണ്ട ആവശ്യം വരലുള്ളൂ. അപ്പോൾ അത് നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ ആ ഒരു ഗ്ലാസിൻ്റെ ആ ഒരു ഭാഗം ഈ ഒരു കമ്പി വെച്ചിട്ട് കഴുകൂല കേട്ടോ, സ്പോഞ്ച് വെച്ചിട്ട് അങ്ങനെ കഴുകിയെടുക്കലാണ്. അല്ലെങ്കിൽ വര വീണ് പോവില്ലേ. അപ്പം ഞാൻ ഈ ഒരു ഭാഗം തന്നെ ഇങ്ങനെ കഴുകലുള്ളൂ. അപ്പോൾ ഈ ഒരു വലിയ അടുപ്പത്താണ് കേട്ടോ നല്ലോണം കറിയും പുള്ളി ഉണ്ടാവല്. അപ്പോൾ അത് മറ്റേ രണ്ടടുപ്പത്തില്ല, നമ്മളധികം ഈ വലിയ അടുപ്പാണ് തീ ഉഷാറുള്ളതുകൊണ്ട് അതാണ് ഉപയോഗിക്കൽ.
പിന്നെ എല്ലായിടത്തും അങ്ങനെ ആയിക്കാരല്ലേ, വലിയ അടുപ്പായിക്കാരം വേഗം ആയി കിട്ടാൻ വേണ്ടി ഉപയോഗിക്കൽ. അപ്പോൾ അതേപോലെ തന്നെ ആ ഒരു അടുപ്പാണ് കേട്ടോ വൃത്തികേട് ആവുക. അപ്പം ഇനി ഇത് സ്ക്രബ് ചെയ്യലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതാ തുണി വെച്ചിട്ട് രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് തുടച്ചെടുക്കും കേട്ടോ. കുറച്ച് ആദ്യം വെള്ളത്തോട് കൂടി തുടക്കും, ഇങ്ങോട്ട് പിഴിഞ്ഞിട്ട് തുടക്കും, പിന്നെ ഒന്നും കൂടി ഒന്ന് രണ്ട് പ്രാവശ്യം കൂടി തുടക്കുമ്പോൾ നമ്മളെ അടുപ്പ് വൃത്തിയായിട്ട് കിട്ടും കേട്ടോ. പിന്നെ ഈ അടുപ്പിന് ഈ ഒരു പൈപ്പ് ഇതാ, അത് നമ്മൾ ഫിറ്റ് ചെയ്താൽ ഉടനെയൊക്കെ നല്ല വൃത്തിയിൽ കൊണ്ടുവന്നു. പക്ഷെ അതെങ്ങനെ നോക്കിയിട്ടും ആ ഒരു കറുപ്പ് നിറം വരികയാണ്. പിന്നെ എനിക്ക് ഗ്യാസ് അടുപ്പ് മേലൊക്കെ അധികം കളിക്കണതൊക്കെ ഭയങ്കര പേടിയാണ് കേട്ടോ. അതിൻ്റെ വയറുമേലും ഇതിമേലൊക്കെ ക്ലീൻ ആക്കാനൊക്കെ പേടിയാണ്. ഗ്യാസ് ഇതാവോ എന്തെങ്കിലും കട്ടക്കാലാവോ ഒക്കെ വിചാരിച്ചിട്ട് കളിക്കാൻ എനിക്ക് പേടിയാണ് അങ്ങനത്തെ പണിക്കൊക്കെ. അങ്ങനെ ഏതായാലും നമ്മൾ അടുപ്പൊക്കെ വൃത്തിയായിട്ടുണ്ട്. ഇനിയിപ്പോൾ അതിൻ്റെ ഈ ഒരു സംഭവം കൂടി ഒന്ന് ക്ലീൻ ആക്കി എടുക്കുകയാണ് കേട്ടോ. ഇത് ക്ലീൻ ആക്കാൻ പറഞ്ഞാൽ ഭയങ്കര ചൊറയാണ് കേട്ടോ. കാരണം എല്ലാ മുക്കും മൂലക്കും എത്തൂല, കുറേ ടൈം പിടിക്കും അങ്ങനെയൊക്കെ. അപ്പോൾ ഇതാ അതൊന്ന് ക്ലീൻ ആക്കി എടുത്തിട്ട് ഒന്ന് ഉണക്കാൻ വേണ്ടി വെച്ചെടുക്കുന്നുണ്ട്. മോളെ ഏതായാലും കുടിവെള്ളത്തിൻ്റെ പാത്രം പുറത്ത് എടുത്ത് വെച്ചില്ല. അപ്പോൾ ഇതാ ആ ഒരു ഭാഗം കൂടി നല്ലോണം ഒന്ന് സ്ക്രബ് ചെയ്ത് എടുക്കാൻ വിചാരിച്ചിട്ട്. ഈ ഒരു ടൈൽസുമ്മൽ ഇങ്ങോട്ട് തുണി വെച്ചിട്ട് തുടച്ചാൽ കറിയും കാര്യങ്ങളും ഇങ്ങോട്ട് പോയി കിട്ടൂല കേട്ടോ. നല്ലോണം സ്പോഞ്ചിട്ട് സാബൂൺ പൊടിയോ സർഫും പൊടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഇട്ട് കഴുകിയാലേ ഇങ്ങോട്ട് പോയി കിട്ടുള്ളൂ. അപ്പം നല്ലോണം ഒന്ന് കഴുകി തുടച്ച് എടുക്കണുണ്ട്. മോളെങ്ങനെയാണാവോ ആ കുടിവെള്ളത്തിൻ്റെ പാത്രം ഇങ്ങോട്ട് മേലിൽ നിന്ന് എടുത്ത് വെച്ചതെന്നാവോ. നല്ല നല്ല നിറച്ച് വെള്ളം ഉണ്ട് കേട്ടോ അതിൽ. ഞാനതെടുത്ത് പൊക്കിയപ്പോൾ എനിക്ക് കയ്യണില്ല. ആളങ്ങനെ അതെടുത്ത് താഴത്തേക്ക് വെച്ച് നാവ് നിലത്തേക്ക് വീണ് കേടരാഞ്ഞത് നന്നായി. അതിൻ്റെ ഊര ഒടിഞ്ഞു പോയില്ലെങ്കിൽ അത്ഭുതമുള്ളൂ. അത്രക്ക് വെയിറ്റ് ഉണ്ടേ അത്. വലിയ നിങ്ങൾ കണ്ടല്ല പാത്രം, അത് ആളെടുത്ത് പുറത്തേക്ക് വെച്ചിരിക്കണം. മറ്റേ സാധാരണ എടുത്ത് നോക്കുമ്പോൾ അതിൽ വെള്ളം ഉണ്ടാവില്ല, ഇന്ന് നിറയെ വെള്ളമുണ്ട് അതിൽ. അപ്പോൾ ഏതായാലും ഇത് നമ്മളെ സിങ്കും കാര്യങ്ങളൊക്കെ നല്ലോണം സെബീനപ്പൊടിയൊക്കെ ഇട്ടിട്ട് കഴുകി എടുത്തിട്ടുണ്ട്. സെബീനപ്പൊടി ഇട്ട് കഴുകിയാലൊരു പ്രത്യേക ഒരു തിളക്കമുണ്ട്. പാത്രങ്ങളായാലും സിങ്കായാലൊക്കെ നല്ല വൃത്തിയായി കിട്ടും. ഞാനത് വെച്ചിട്ടാണ് കേട്ടോ ക്ലീനാക്കി എടുക്കൽ. അങ്ങനെ ഇതാ ടൈൽസും കാര്യങ്ങളൊക്കെ ഇതാ തുടച്ച് വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ അതാ ഞാൻ തുടക്കാനുള്ള പരിപാടി നോക്കുകയാണ്. അപ്പോൾ നമ്മൾ എല്ലാ പണിയും കഴിഞ്ഞ് ലാസ്റ്റാണ് കേട്ടോ ഇന്നിപ്പോൾ തുടക്കണത്. ചില ദിവസങ്ങളിൽ അങ്ങനെയാണ്, ചില ദിവസങ്ങളിൽ നമ്മൾ ക്ലീനിങ്ങും തുടക്കലും ഒക്കെ കണ്ട് കഴിഞ്ഞതിന് ശേഷം നമ്മൾ കുക്കിംഗ് പരിപാടി സ്റ്റാർട്ട് ചെയ്യട്ടോ. ഇന്നിപ്പോൾ കുക്കിംഗ് കാര്യമായിട്ടൊന്നും ഇല്ലാത്തതുകൊണ്ട് നമ്മൾ തുടക്കൽ ലാസ്റ്റിങ്ങൊക്കെ വെച്ച്. അപ്പോൾ ഏതായാലും ഇതാ ബാത്റൂമും കൂടി ഒന്ന് ഒന്ന് നമ്മൾ ഡെയിലി cleaning ഒന്ന് ചെയ്യുകയാണ് കേട്ടോ. ബാത്റൂം എന്നും ഇങ്ങനെ ഇതേപോലെ അതിൻ്റെ നിലം ഒന്നും ഇങ്ങോട്ട് ഒരു ബ്രഷ് എടുത്തുകാണ്ട് പിന്നെ ഒന്നിടാതെയും കഴുകും, ചിലപ്പോൾ സർഫ് പൊടി ഇട്ടിട്ടും കഴുകും കേട്ടോ. മറ്റേ ഡീപ്പായിട്ടുള്ള cleaning കുറേ ദിവസം കൂടുമ്പോഴാണ് ചെയ്യുക. അങ്ങനെ രണ്ട് ബാത്റൂമും ഒന്ന് അതുപോലെ ജസ്റ്റ് ഒന്ന് ക്ലീൻ ആക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ക്ലീൻ ആക്കി എടുക്കുക, ഡെയിലി ക്ലീൻ ആക്കുമ്പോൾ എളുപ്പ എളുപ്പത്തിൽ ക്ലീൻ ആക്കി എടുക്കാൻ വേണ്ടി പറ്റും കേട്ടോ. കുറേ ദിവസം കൂടുമ്പോൾ ക്ലീൻ ആക്കാൻ നിൽക്കുകയാണെങ്കിൽ എൻ്റെ റബ്ബേ ഒരു കറ അങ്ങോട്ട് പിടിച്ചു കേട്ടോ. അങ്ങനെ ഏതായാലും ഇതാ ബാത്റൂമൊക്കെ കഴുകി ഇനിയിപ്പോൾ ഇതാ അകൊക്കെ ഒന്നാണ്ട് തുടച്ചെടുക്കുകയാണ്. നമ്മൾ പിന്നെ ചളിയും കാര്യമൊന്നും ഇല്ല കേട്ടോ. അപ്പോൾ മക്കളൊന്നും അങ്ങനെ പുറത്തൊക്കെ ഇപ്പോൾ കളിക്കൽ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസത്തിന് കുറവാണ്. ചളിയും കാര്യങ്ങളൊന്നുമില്ല. ഒന്നരാടിട്ട് തുടക്കുകയാണെങ്കിലും കുറവാണ് കേട്ടോ.
അങ്ങനെ ദാ തുടക്കലും മോപ്പ്
മോപ്പ് കഴുകലും ഒക്കെ കഴിഞ്ഞ് ഇതാ മേലെ കയറിയിട്ടുണ്ട്. നമ്മൾ ഉണങ്ങി വന്നിട്ടുണ്ട് കേട്ടോ നമ്മളെ ഡ്രസ്സും കാര്യങ്ങളൊക്കെ. അപ്പോൾ അതൊന്നാണ്ട് തോരട്ടെടുത്താട്ടെ. അപ്പോൾ ഞാൻ ഇതിൻ്റെ ബാക്കി വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോക്ക് ചെയ്യാം കേട്ടോ. ഇതിൻ്റെ കൂടുതൽ നോക്കുമ്പോൾ ഒരുപാട് ലെങ്തി ആയി പോവുകയാണ്. ഈ ഒരു വീഡിയോ തന്നെ നല്ലോണം ലെങ്തിയാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനെ ചടപ്പാവണ്ടല്ലോ വിചാരിച്ചിട്ട് ഞാൻ അടുത്ത വീഡിയോ ആക്കി ചെയ്യുക. അപ്പോൾ ഇന്നിപ്പോൾ കുക്കിംഗ് ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഒരുപാട് പണിയും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ബാക്കി വിശേഷങ്ങൾ നിങ്ങൾ കാണാനും വേണ്ടി മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത്രയൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ വിശേഷം കാര്യങ്ങളും. ബാക്കി ഞാൻ വീഡിയോ ആക്കി ഇടുന്നുണ്ട്, കാണാൻ മറക്കല്ലേ.